This is not called acting എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, but that natural way of acting and the way he convinces the audience with his performance, with his dialogues, with his expressions, oh my God, അത് പതുക്കെ പതുക്കെ ഞാൻ അവരെ കണ്ട് കണ്ട് പഠിച്ചതാണ്. And it was a true experience, learning experience. And ചിലപ്പോൾ എനിക്ക് അപ്പം മലയാളമൊക്കെ അത്ര, you know I was not too strong in Malayalam. അപ്പോൾ എനിക്ക് അത് അതിന്റെ മീനിങ് പറഞ്ഞു കൊടുത്ത് എങ്ങനെ പറയണം, എവിടെ പോസ് കൊടുത്താൽ നന്നായിട്ടുണ്ടാവും എന്നൊക്കെ he used to improvise you know So അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. He's helped me a lot. And പിന്നെ ഈ കെമിസ്ട്രി എന്ന് പറയുന്നത് എനിക്ക്, I don't know what to say. ഇതിന് എന്താ ഉത്തരം പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. I don't know, maybe because we are good friends, we bring out that chemistry on screen. അങ്ങനെ പറയാൻ പറ്റില്ല, because I am friends with everyone. <laughs> I don't know what to say. എന്താ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. But anyway, I am so glad that ഓഡിയൻസിന് അത്ര ഒരു ഇമ്പാക്ട് കൊടുക്കുന്ന ഒരു നല്ല you know ഒരു കപ്പിളായിട്ട്, ഒരു ജോഡിയായിട്ട് ഞങ്ങളുണ്ട് ഉള്ളതിൽ എനിക്ക് വളരെ സന്തോഷം.